ഹലോ ചക്കരകളെ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ചെറുപ്പത്തിലെ തന്നെ മുടിനര ഒരു വലിയ പ്രശ്നമാണല്ലേ, നരച്ച മുടി കാണുക എന്നുള്ളത്. അതായത് നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 50-ന് ശേഷമൊക്കെ അല്ലെങ്കിൽ 40-ന് ശേഷമൊക്കെയാണ് മുടിയൊക്കെ ചെറുതായിട്ടൊന്ന് നരച്ച് വരും, നര തുടങ്ങുന്നത് അല്ലേ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാവർക്കും തന്നെ നമ്മൾ ചില ആൾക്കാരെ കണ്ടാൽ മുടി നരച്ചത് കാണുമ്പോൾ പ്രായമായവരെ പോലെ തോന്നിപ്പോവും. അയ്യോ, അവർക്ക് പ്രായമുണ്ടെന്ന് നമുക്ക് തോന്നിപ്പോവും അല്ലേ. പക്ഷെ നമുക്ക് അവരോട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ചോദിക്കാതിരിക്കുന്നതാണ്. പ്രായം ചെന്നവരെ പോലെ നമുക്ക് കാണാൻ സാധിക്കും ചില ആൾക്കാർ. ചില ആൾക്കാർ മുടിയും ശ്രദ്ധിക്കത്തില്ല, അതുപോലെ തന്നെ അവരുടെ ഫേസ് ഒന്നും, അതായത് അവരുടെ സ്കിന്ന് പോലും ശ്രദ്ധിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൂടെ കൂടുമ്പോൾ ഭയങ്കരമായിട്ട് പ്രായം ചെന്നവരെ പോലെ ആയിപ്പോവും. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇപ്പോൾ ഇത് കൂടുതലായിട്ടും കാണുന്നതിൻ്റെ കാര്യം, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ താമസം ലേറ്റായിട്ടാണ് തലമുടി നരയൊക്കെ ഉണ്ടാവുന്നത്. പണ്ടൊക്കെ വല്യമ്മച്ചിമാരെ കണ്ടാൽ അറിയാം. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണശീലം, ഉറക്കമില്ലായ്മ, ടെൻഷൻ, ജോലിഭാരം, ഇതൊക്കെ കൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ജോലിഭാരമുണ്ട്. അതായത് കാരണം അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ജോലി ചെയ്യുന്നത് അല്ലേ. അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ഞാൻ പറയുന്നു, ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അല്ലെങ്കിൽ സൺഡേ മിക്കവാറും അവധി ദിവസങ്ങളിലായിരിക്കും. ആ ഒരു സമയത്തൊക്കെ നിങ്ങളുടെ സ്കിന്നിനെയും ഹെയറിനെയും ഒക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിനെയൊക്കെ മറികടക്കാൻ 100% സാധിക്കും എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് നമ്മുടെ ആ ഒരു ഹെയറൊക്കെ, ഗ്രേ ഹെയർ എങ്ങനെ കവർ ചെയ്യാം, ഗ്രേ ഹെയറിനെ എങ്ങനെ കുറയ്ക്കാം, അതായത് റൂട്ടിൽ നിന്ന് വരുന്ന പുതിയ മുടികളെയൊക്കെ എങ്ങനെ കറപ്പിച്ചെടുക്കാം എന്നാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും സപ്പോർട്ടിനായിട്ടൊരു ഹൈപ്പും തരാനും മറന്നുപോലെ. ഞാൻ ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട്, മുടി നല്ലതായിട്ട് കറുത്ത് വരാനായിട്ടും 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് മുടി കറുപ്പിക്കാനായിട്ടും ഇൻസ്റ്റൻറ്റ് ഹെയർ ഡൈകളും ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും കെമിക്കലല്ല, തികച്ചും നാച്ചുറൽ തന്നെയാണ്. ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എൻ്റെ മുടിയിൽ തന്നെയാണ് കൂടുതലും തേച്ച് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്ര ഇപ്പോൾ ഈ 53 വയസ്സായി ഇതുവരെയായിട്ടും ഒരു നര പോലും വന്നിട്ടില്ല. കാരണം ഞാൻ ഒരു കെമിക്കലും തൊട്ട് പോലും നോക്കിയിട്ടില്ല. നമ്മുടെ വീട്ടുമുറ്റത്തും തൊടിയിലും ഒക്കെയുള്ള പല കാര്യങ്ങളും ചേർത്തുള്ള കയ്യൂന്നി, അതുപോലെ തന്നെ എന്താണ് കറിവേപ്പില, തുളസിയില, മുരിങ്ങയില, ഇങ്ങനെയുള്ള സാധനങ്ങൾ, നെല്ലിക്ക, ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ള എണ്ണയാണ് ഞാൻ തേക്കുന്നത്. അതുപോലെ തന്നെ കൂട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ള ഹെയർ ഡൈകളുമാണ് തേക്കുന്നത്. ഹെയർ ഡൈ എന്ന് ഉദ്ദേശിച്ച ഹെയർ പായ്ക്കാണ്. അത് വെളുത്ത മുടിയിൽ തേക്കുമ്പോൾ അവർക്ക് ഹെയർ ഡൈ ആയിട്ട് പ്രവർത്തിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഗ്രേ ഹെയർ മൊത്തം നന്നായിട്ട് കവർ ചെയ്യാനും സഹായിക്കും. അപ്പോൾ ഇന്ന് പറഞ്ഞു തരുന്നത് നമ്മുടെ ഗ്രേ ഹെയർ, അതായത് വെളുത്ത മുടിയെ നന്നായിട്ട് കറുപ്പിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ്. ഈ ഒരു ഹെയർ ഡൈ നമ്മുടെ മുടി വേരുകളെ തന്നെ കറുപ്പിക്കും. അതുപോലെ തന്നെ പുതിയ പുതിയ മുടികൾ ഉണ്ടാകുന്നതെല്ലാം നല്ല കറുപ്പ് നിറത്തിലൂടെ വരാൻ സഹായിക്കുന്നു. അതുപോലെ നിങ്ങൾ ഉള്ളിലൂടെ നമ്മൾ ഭക്ഷണത്തിലൂടെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ 100% തന്നെ നിങ്ങളുടെ മുടി നല്ല കറിക്കട്ട കറുപ്പായിട്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. 50, 60, 60 വയസ്സൊക്കെ ആകുമ്പോഴേ നിങ്ങൾക്കൊരു സ്റ്റാർട്ട്, അതായത് മുടി നര സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുക.
അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കിത് ആ 2 നെല്ലിക്ക ഡെയിലി നമ്മൾ പച്ചയ്ക്ക് കഴിക്കാൻ ശ്രമിക്കുക. വളരെയധികം നല്ലതാണ് നമ്മുടെ തലമുടിക്കും നമ്മുടെ സ്കിന്നിനുമൊക്കെ. രണ്ടേ രണ്ട് നെല്ലിക്ക. അപ്പം നമ്മളിത് തുടർച്ചയായിട്ട് കഴിക്കുക. 2 നെല്ലിക്ക കഴിച്ച് ഒരു നെല്ലിക്ക മുതൽ 2 നെല്ലിക്ക വരെ കഴിക്കാം. അപ്പം നെല്ലിക്ക ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു നെല്ലിക്ക ആയാലും കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ ചിലവരെന്നോട് ചോദിക്കും, നെല്ലിക്ക ജ്യൂസ് കഴിച്ചാൽ നല്ലതല്ലേ എന്ന്. ജ്യൂസ് കഴിച്ചാൽ നല്ലതാണ്, പക്ഷേ ആഴ്ചയിൽ 2ഓ 3ഓ പ്രാവശ്യം മാത്രം നെല്ലിക്ക ജ്യൂസ് കഴിച്ചാൽ മതി. കാരണം നമ്മൾ നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കുമ്പം ഒരു 5ഓ 6ഓ എണ്ണമൊക്കെ ഇട്ടാണ് ജ്യൂസ് അടിക്കുന്നത് അല്ലേ, എന്നാലേ കുറച്ച് കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്വാണ്ടിറ്റി കൂടുകയും ചെയ്യും. നമുക്കത് ഒത്തിരി കഴിച്ചാൽ, നമുക്ക് ഏത് കാര്യവും ഒത്തിരി കഴിച്ചാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. ജ്യൂസ് കഴിക്കുന്നൊരു കാര്യം ചെയ്യുക, അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ഹണിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് നമ്മുടെ തടി കുറയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു, നമ്മുടെ സ്കിന്നിൽ നല്ല ഗ്ലോ വരാനായിട്ടും സഹായിക്കുന്നു. അപ്പം ഇത് രണ്ടും കൂടെ കഴിക്കുമ്പോൾ നമ്മൾ ആഴ്ചയിൽ 3 വട്ടം കഴിച്ചു പോവുക, അല്ലാതെ ഡെയിലി കഴിക്കേണ്ട ആവശ്യമില്ല. 2 നെല്ലിക്ക മാത്രം കഴിക്കുന്നത് 2 നെല്ലിക്ക ഡെയിലി നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ ചീരയില, മുരിങ്ങയില, മത്തയില, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇലക്കറികളും ഒക്കെ ധാരാളം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുക. ധാരാളം ഈ ഒരു സമയത്ത് നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്ന സമയം കൂടാണ്. അപ്പം നമ്മളെന്താണ് നല്ലപോലെ തന്നെ വെള്ളം കുടിക്കുക. അളന്ന് വെച്ച് തന്നെ ഒരു 2-3 ലിറ്റർ അളന്ന് വെച്ച് തന്നെ വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവും. അതുപോലെ തന്നെ ചുളിവുകളൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ സഹായിക്കും. തലമുടിക്ക് നല്ലതാണ്. അപ്പം നമ്മുടെ എല്ലാ രോമകൂപങ്ങളിലൂടെ തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക ജലാംശം എപ്പോഴും നിലനിർത്തണം. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഉള്ളിലൂടെ കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ല ജ്യൂസ് കുടിക്കുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ജ്യൂസുകൾ കുടിക്കുക. ഇതൊക്കെ നമ്മുടെ ഹെയറിന് വളരെയധികം എഫക്റ്റീവാണ്. ഇനി നമുക്ക് നല്ലൊരു ഹെയർ ഡേ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം പറയുന്നത്, നമ്മുടെ വീട്ടിൽ നല്ല മൈലാഞ്ചിയില, അതായത് നല്ല ചുവന്ന കളർ കിട്ടുന്ന നല്ല മൈലാഞ്ചിയില ഉണ്ടെങ്കിൽ അതെടുക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ നിന്ന് നല്ല മെഹന്തി പൗഡർ, ഹെന്ന പൗഡർ വാങ്ങിക്കാൻ കിട്ടും, അങ്ങാടി കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഓൺലൈനിൽ വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങാടി കടകളിൽ പോയി നല്ല ക്വാളിറ്റിയുള്ള ഹെന്ന പൗഡർ തന്നെ വാങ്ങിക്കുക. അത് നമുക്കൊരു 5 ടേബിൾ സ്പൂൺ ആവശ്യമാണ്. ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെക്കുക. ഇരുമ്പിൻ്റെ അംശവും നമുക്കിതിനകത്തേക്ക് ആവശ്യമാണ്. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ കടായി എടുത്ത് വെച്ചിട്ട് 5 ടേബിൾ സ്പൂണ് ഹെന്ന പൗഡർ, അതായത് അത് നമ്മൾ ഇട്ട് കൊടുക്കുക. 5 ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ. ഇനി അതിലേക്ക് നമുക്ക് ഭൃംഗരാജ പൗഡർ ചേർത്ത് കൊടുക്കുക. ഭൃംഗരാജ പൗഡർ 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം മൈലാഞ്ചിപ്പൊടി, ഭൃംഗരാജ പൗഡർ, നെല്ലിക്കാപ്പൊടി, ഇത് മൂന്നും നമ്മൾ ചേർത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ള സാധനം വെച്ചാൽ ഒരു നുള്ള ഉപ്പ് ചേർക്കുക. അത് നമ്മുടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബീട്രൂട്ട് മുഴുവനായിട്ട് നല്ലൊരു വലിയ ബീട്രൂട്ട് തന്നെ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ കൂട്ടി ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നല്ലപോലെ അതിനെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കട്ടൻ ചായ 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്ത കട്ടൻ ചായ എടുക്കുക. എന്നിട്ട് ഇതും കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് അരിച്ച് എടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ചെറു ചൂടോടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കൂട്ടിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ഒഴിക്കുക. നാരങ്ങ നീരൊക്കെ മുടിക്ക് നല്ല ഗ്ലേസിങ് കിട്ടാനായിട്ടും താരനൊക്കെ മാറാനായിട്ടും ഒക്കെ നല്ലതാണ്. മുടി നല്ല സോഫ്റ്റായിട്ട് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും നല്ലതാണ്. അപ്പോൾ കുറച്ച് കളറും കൂടെ നമ്മുടെ ഈ ഒരു പിന്നെ ഹെയർ ഡേക്ക് കിട്ടാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒരു കവർ ചെയ്ത് വെക്കുക. കാറ്റ് കയറാത്ത വിധം കവർ ചെയ്ത് ഓവർനൈറ്റ് മൊത്തം അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ എപ്പോഴാണോ നമ്മുടെ തലയിൽ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത്, അതായത് നമ്മുടെ ഗ്രേ ഹെയർ കവർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്, ആ സമയത്ത് നമ്മൾ എടുത്തിട്ട് നല്ലവണ്ണം തന്നെ നേരത്തെ തന്നെ മുടിയെല്ലാം നല്ലപോലെ എണ്ണമയം കളഞ്ഞ് വെക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ പാർട്ടീഷൻ എടുത്തിട്ട് നല്ലപോലെ തന്നെ ബ്രഷ് കൊണ്ടോ ഗ്ലൗസ് ഇട്ട് കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഫസ്റ്റ് തവണ ചെയ്യുന്നവർ 2 മണിക്കൂറെങ്കിലും നിങ്ങളിരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഓറഞ്ച് കളറായിരിക്കും കിട്ടുന്നത്. അല്ല, ഓറഞ്ച് കളറല്ല കിട്ടുന്നത്, നല്ലൊരു ഗോൾഡൻ കളറായിരിക്കും ചില ആൾക്കാർക്ക് കിട്ടുന്നത്. ചില ആൾക്കാർക്കൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് കിട്ടും. അപ്പോൾ അത് ഓരോരുത്തരുടെ ഹെയറിനനുസരിച്ചിരിക്കും, അല്ലാതെ ഓറഞ്ച് കളർ കിട്ടത്തില്ല. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുക. കാരണം ഈ സമയം ഇത്രയും ഇരിക്കുകയും കൂടെ വേണം, അപ്പോഴാണ് നമുക്കൊരു പക്കാ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു എത്ര വെളുത്ത മുടിയിൽ നമുക്കിത് ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്യുക. അപ്പോൾ ചില ആൾക്കാർക്ക് എന്താ പറയുക, ഇട കലർന്ന നെറ്റിയുടെ ഫ്രണ്ട് നരയൊക്കെ ഉള്ളവർ കാണും. അവർക്ക് ചിലപ്പോൾ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലോ അല്ലെങ്കിൽ ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിലോ ഒക്കെ ഹെയർ ഇരിക്കുന്ന കാണാൻ ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ എന്താണ് ചെയ്യുന്നത്, ഈ സ്റ്റെപ്പ് നിങ്ങൾ അവസാനിപ്പിക്കുക. അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് കൊണ്ട് തന്നെ നിങ്ങൾ ക്ലോസ് ചെയ്യുക. നിങ്ങൾ എന്നിട്ട് അതിന് ശേഷം ഈ ഒരു കൂട്ട് തലയിൽ തേച്ചതിന് ശേഷം 2 മണിക്കൂർ ഇരിക്കുക, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അതിനുശേഷം നല്ല കണ്ടീഷണർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഹെയറിന് ചേരുന്ന ഹെയർ ഫോൾസ് ഒന്നും ഇല്ലാത്ത കണ്ടീഷണർ കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റോളം കണ്ടീഷണർ അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ വാഷ് ചെയ്ത് കളയുക. നല്ല സോഫ്റ്റായിട്ട് നല്ല ഒരു ഡാർക്ക് ബ്രൗൺ അല്ലെങ്കിൽ ഗോൾഡൻ ബ്രൗണിലൊക്കെ നമ്മുടെ മുടി ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് എന്താണ് നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇട കലർന്നൊക്കെ മുടി വെളുത്ത മുടി ഉള്ള ആൾക്കാർക്ക്, പട്ടുപോലെ നരച്ച ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് കറപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയല്ലേ. അപ്പോൾ അവരെന്ത് ചെയ്യണം, ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം ഒരു എണ്ണമയം ഒന്നും തേക്കരുത്. പിറ്റേ ദിവസം പ്ലെയിൻ വാഷ് ചെയ്ത ഉണങ്ങിയ മുടിയിൽ പിറ്റേ ദിവസം എന്ത് ചെയ്യണം, നല്ല ക്വാളിറ്റിയുള്ള ഇൻഡിഗോ പൗഡർ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം തന്നെ നമ്മുടെ മുടിക്ക് മുടി വേരുകളെ തന്നെ കറപ്പിക്കുന്നതാണ്. ഇതൊരു ഹെയർ ഡൈ ആയിട്ട് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, മുടി വളരാനായിട്ട്, താരം കുറയാനായിട്ട്, മുടി വേരുകളെ കറപ്പിക്കാനായിട്ട്, പുതിയ മുടികൾ വരുന്ന നല്ല കറുത്ത മുടികൾ ആവാനായിട്ടും ആരോഗ്യമുള്ള ഹെയറിനും ഒക്കെ കൂടിയാണ് നമ്മളിതെല്ലാം ചേർക്കുന്നത്. ചില ആൾക്കാർ എന്നോട് പറയും, അതിനെന്നാ ഒരു കുറച്ച് മൈലാഞ്ചി അങ്ങ് മിക്സ് ചെയ്യണം, തലയിൽ തേക്കണം, അത് കഴിഞ്ഞിട്ട് ഹെന്ന ചെയ്യണം, മുടി കറക്കത്തില്ലേ? കറക്കും, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ മുടി കറുത്താൽ മാത്രം മതിയോ? പിന്നീട് വരുന്ന മുടികൾ നിങ്ങൾക്ക് നല്ല മുടികൾ വേണ്ടേ? മുടി വളരണ്ടേ? ചില ആൾക്കാർക്ക് ഹെന്നയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടി പൊട്ടിപ്പോകുന്നു, ഡ്രൈ ആയിട്ട് പോകുന്നു. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനത്തുള്ള സാധനങ്ങളെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തത് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു തരുമ്പോഴാണ് വീഡിയോ നീണ്ടുപോകുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ നമ്മൾ നല്ല ഇൻഡിഗോ, സെക്കൻഡ് സ്റ്റെപ്പ്, നല്ല ഇൻഡിഗോ പൗഡർ നല്ലവണ്ണം തന്നെ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നല്ലതായിട്ട് ഉണങ്ങിയ ഹെയർ ആയിരിക്കണം. ഒരു തുള്ളി പോലും നിങ്ങൾ എണ്ണമയം ഉപയോഗിക്കരുത്. നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് 2 തവണ ചെയ്യുമ്പോഴും ഷവർ ക്യാപ്പ് ഉപയോഗിക്കാൻ മറക്കല്ലേ. നല്ലപോലെ ഷവർ ക്യാപ്പ് ഇട്ട് ഒന്നോ രണ്ടോ ഷവർ ക്യാപ്പ് ഇട്ട് നല്ലപോലെ വെളുത്ത മുടിയുള്ള ആൾക്കാരെ 2 ഷവർ ക്യാപ്പെങ്കിലും യൂസ് ചെയ്യുക. ഇത് നല്ലതായിട്ട് കെട്ടിവെച്ചിട്ട് അവരും ആദ്യത്തെ തവണ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ 2 മണിക്കൂർ ഇരിക്കുക. നിങ്ങൾക്ക് നേരത്തെ യൂസ് ചെയ്തിട്ട് നിങ്ങൾ കുറച്ചൊക്കെ ഒരു കളറൊക്കെ മങ്ങി വരുന്നതേ ഉള്ളൂ, ആ ഒരു പിന്നെ എന്താ പറയുക ബ്രൗൺ കളറോ അല്ലെങ്കിൽ ഓറഞ്ച് കളറോ ഒക്കെ മങ്ങി വരുന്നേ ഉള്ളെങ്കിൽ നിങ്ങളുടെ ഹെന്ന ഇട്ടതിന് ശേഷമുള്ള കളറൊക്കെ മങ്ങി വരുന്നേ ഉള്ളൂ, തലമുടിയിൽ കുറച്ചുണ്ട് എന്നുള്ളവരുണ്ടെങ്കിൽ 1.5 മണിക്കൂറൊക്കെ ഇരുന്നാൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 2 മണിക്കൂർ തന്നെ ഇരിക്കും, രണ്ടോ അതിലധികം പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് നല്ലതാണ്. അപ്പം ഈ അലർജി പ്രശ്നങ്ങളോ എന്താ പറയുക നീരിറക്കമോ ഒന്നും ഇല്ലാത്തവരൊക്കെയാണെങ്കിൽ അത്രയും നേരം നമുക്ക് ഇരിക്കുന്നുണ്ടൊരു കുഴപ്പമില്ല. എനിക്കിപ്പോൾ തുമ്മലും അലർജിയും ചുമയും ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ ഞാൻ എന്നാലും 1-2 മണിക്കൂറൊക്കെ ഇതിട്ടോണ്ടിരിക്കും. എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ ഒരു കാര്യം കൂടെ അതിനകത്തേക്ക് ചേർക്കുക. നമ്മുടെ എന്താണ് പറയുക, പനിക്കൂർക്കയിലയും ഒരു കൈപിടി പനിക്കൂർക്കയിലയും ഒരു കൈപിടി തുളസിയിലയും കൂടെ നന്നായിട്ട് അരച്ചിട്ട്, അല്ലെങ്കിൽ അത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒഴിക്കുകയോ, അല്ലെങ്കിൽ നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് ആ വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് തലേ ദിവസം ഇതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീരിറക്കമോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം രണ്ടാമത്തെ ഇൻഡിഗോ ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ ആവശ്യത്തിനെടുത്ത് നല്ല ഇൻഡിഗോ പൗഡർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങാടി കടകളിലൊക്കെ പച്ചമരുന്ന് കടകളൊക്കെ നല്ല ഇൻഡിഗോ പൗഡർ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഉപയോഗിച്ചാലും മതി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയായിരിക്കണം. ഒരുപാട് ലൂസായി പോകരുത്, ഒരുപാട് കട്ടിയായും പോകരുത്. ഒരു മീഡിയം പരുവത്തിൽ ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതേ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. 2 മണിക്കൂർ ഇരിക്കുക. അതിനുശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അപ്പം ചില ആൾക്കാർക്ക് ഇൻഡിഗോ പൗഡർ യൂസ് ചെയ്യുമ്പോൾ എന്താണ് പറയുന്നത്, തലമുടിക്ക് ഡ്രൈനെസ് ഉണ്ടാവാറുണ്ട്. അതിന് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ വീട്ടിലുള്ള അലോവേര ഒരു പീസ് കറ്റാർ വാഴയുടെ ജെല്ലും അതുപോലെ തന്നെ കുറച്ച് ചെമ്പരത്തിപ്പൂവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ഹണിയും കൂടെ അതിനകത്തേക്ക് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. കുറച്ച് കുറച്ച് നന്നായിട്ട് അടിച്ചെടുക്കുക. അത് നല്ല രീതിയിൽ തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക. നല്ലവണ്ണം തന്നെ തലയിലെല്ലാം അപ്ലൈ, സ്കാൽപ്പിലെല്ലാം അപ്ലൈ ചെയ്യുക. അത് ഒരു 10-15 മിനിറ്റോളം വെച്ചിട്ട് വാഷ് ചെയ്യുകയാണ്. നമ്മുടെ മുടി നല്ല സോഫ്റ്റായിട്ട് കിടക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിന് സമയമില്ലാന്നുണ്ടെങ്കിൽ നല്ല കണ്ടീഷണർ വാങ്ങിക്കുക. ഹെയർ ഫോൾസ് ഒന്നും ഇല്ലാത്ത നല്ല കണ്ടീഷണർ വേണമെന്ന് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അപ്പം അത് വാങ്ങിച്ചിട്ട് നിങ്ങൾ ഈ ഒരു സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ് ഇൻഡിഗോ ചെയ്തതിന് ശേഷം അത് മുടി കഴുകിയതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്തതിന് ശേഷം നമ്മളിത് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 10 മിനിറ്റ് ഇരിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് കളയുമ്പം നല്ല സോഫ്റ്റായിട്ട് മുടി കിടക്കും. പിന്നെ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു അടുത്ത റൂട്ടിൽ നിന്ന് വരുന്ന മുടി വരുന്ന ആ ഒരു വെളുത്ത മുടി കാണുമ്പോൾ നിങ്ങൾ ചെയ്താൽ മതി. ചില ആൾക്കാർക്ക് പിന്നീട് നരമുടി കുറഞ്ഞു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഇന്ന് തേച്ചിട്ട് നാളെ അതിൻ്റെ റിസൾട്ട്, ഇന്നങ്ങോട്ട് തേച്ച് കഴിഞ്ഞാൽ ഉടനെ നാളെ എൻ്റെ മുടി അങ്ങ് നീണ്ട് പാദം വരെ വളരണമെന്നുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഇന്ന് തേച്ചിട്ട് നാളെ എൻ്റെ മുടി അങ്ങ് എന്താ പറയുക, മൊത്തത്തിലങ്ങ് പിന്നീട് നരയ്ക്കാത്ത വിധം കറക്കണമെന്നാണ്. അങ്ങനെ ഒരിക്കലും നടക്കത്തില്ല. കാരണം നമ്മുടെ മുടിനര വന്നു കഴിഞ്ഞാൽ അതിനെ കുറയ്ക്കാനാണ് നമ്മൾ നോക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെ കവർ ചെയ്യാനാണ് നോക്കേണ്ടത്. അതിന് നമുക്ക് കുറച്ച് സമയം വേണ്ടി വരും. പിന്നെ ചില ആൾക്കാർക്ക് ആദ്യ സ്റ്റെപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് കളർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, കറുപ്പ് നിറം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സെക്കൻഡ് സ്റ്റെപ്പ് ഒരു 3-4 ദിവസം കഴിഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പം നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം സംഭവിക്കും. എന്തായാലും നമ്മുടെ ഗ്രേ ഹെയർ കവർ ചെയ്ത് തന്നെ ഇരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ കണ്ട് വ്യക്തമായിട്ട് ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് 100% തന്നെ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.